കണ്ണൂർ ജില്ലാ ട്രാവൽ ഏജന്റ്‌സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഒന്നാമത് കണ്ണൂർ ക്രിക്കറ്റ് ലീഗ് ഫെബ്രുവരി പതിനേഴിന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കണ്ണൂർ പോലീസ് ക്ലബ് ടർഫിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Assistant Commissioner of Police K V Venugopalan ഉദ്ഘാടനം ചെയ്യും. രണ്ട് പൂളുകളിലായി നടക്കുന്ന മത്സരത്തിൽ എട്ട് ടീമുകൾക്ക് വേണ്ടി കണ്ണൂർ ജില്ലയിലെ അറുപത്തിനാല് ട്രാവൽ ഏജന്റുമാരാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഫൈനൽ വിജയിക്കുന്ന ടീമിന് ഇരുപതിനായിരം രൂപയും റണ്ണറപ്പിന് പതിനയ്യായിരം രൂപയും നൽകും. വാർത്താ സമ്മേളനത്തിൽ K D T A working president Jaseem Rahman, general secretary Raees K T, programme joint സെക്രട്ടറിമാരായ അഫ്സൽ കൈക്കൂൽ, ഫസിലുർ റഹ്മാൻ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സബിലുർ റഹ്മാൻ, ഷംസു ജാസ് എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലയിലെ ട്രാവൽ മേഖലയിൽ ഏതാണ്ട് അഞ്ഞൂറോളം വരുന്ന ട്രാവൽ ഏജൻസി കൂട്ടായ്മ ഈയിടെ ഒരു ഒന്നര വർഷത്തിനടുത്ത് രൂപീകൃതമായിട്ടുള്ള ട്രാവൽ ഏജൻസിയുടെ സംഘടനയാണ്. ആ സംഘടനയുടെ പ്രഥമ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഒരു പ്രീമിയർ ലീഗ് രീതിയിലാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. അത് നടക്കുന്നത് കണ്ണൂർ പോലീസ് ടർഫിൽ വെച്ചിട്ടാണ്. അതിന്റെ ഉദ്ഘാടനം Assistant Commissioner of Police K V Venugopal സാറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ ചീഫ് ഗസ്റ്റായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് കണ്ണൂർ പ്രസ് ക്ലബിന്റെ പ്രസിഡൻറ്റ് ബഹുമാനപ്പെട്ട സിജി ഹുലായൻ സാറാണ്. ഏതാണ്ട് എട്ട് ടീമുകളിൽ അറുപത്തിനാല് കളിക്കാർ, അത് കണ്ണൂർ കണ്ണൂരും കേര കണ്ണൂർ ജില്ലയിലെ വിശേഷ കണ്ണൂർ ജില്ലയിലെയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ മറ്റ് സമീപ ജില്ലകളിലെയും അറുപത്തിനാല് ക്രിക്കറ്റ് പ്ലെയേഴ്സാണ്. അതും ട്രാവൽ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്ന, ട്രാവൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട പ്ലെയേഴ്സാണ് കളിക്കുന്നത്.